ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം നടന്ന അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഒന്നാം ഘട്ട പരീക്ഷയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കട്ട് ഓഫ്, അതായത് തൊഴിൽ വീതിയുടെ കട്ട് ഓഫ് അനാലിസിസും അതുപോലെ തന്നെ അടുത്ത ഘട്ടം പരീക്ഷ എഴുതുന്ന കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ തൊഴിൽ വീതിയുടെ അനാലിസിസ് എന്താണെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസത്തെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ പരീക്ഷയെക്കുറിച്ച് പറയുമായിരുന്നെങ്കിൽ കുറേ ചോദ്യങ്ങൾ തെറ്റായിട്ടാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രൊവിഷണൽ ആൻസർ കീ വെച്ച് കുറേ മിസ്റ്റേക്സുകളും ഉണ്ട് വന്നിട്ടുണ്ട്. അപ്പം എന്താണ് തൊഴിൽ വീതി തൊഴിൽ വീതി എന്താണ് പറയാ പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം, പറയുന്നതെന്ന് നോക്കാം. നിലവാരത്തിൽ ഉയർന്ന ഉയർന്ന ഒന്നായി, അതുപോലെ തന്നെ പത്താം തലത്തിൽ നിന്ന് അല്പം കൂടി ഉയർന്ന നിലവാരം പുലർത്തുന്നവയായിരുന്നു ഈ പരീക്ഷയിലെ ചോദ്യങ്ങൾ. പുതുമയുള്ള നിരവധി ചോദ്യങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെട്ടതും ശ്രദ്ധേയ മാറ്റമായി. അതുപോലെ തന്നെ ചില ചോദ്യങ്ങൾ വായിച്ചു മനസ്സിലാക്കുന്ന കാര്യത്തിൽ പോലും പ്രയാസമുണ്ടായെന്ന അഭിപ്രായം വിദ്യാർത്ഥികൾക്കിടയിലുണ്ട്. അതുപോലെ തന്നെ ചരിത്രം ചരിത്രവും ഭൂമിശാസ്ത്രവും സയൻസും കാര്യമായി പ്രതി പരീക്ഷിക്കാതെ പരീക്ഷയിൽ സാമ്പത്തിക ശാസ്ത്രത്തിലും കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിലുമാണ് കടുകട്ടി ചോദ്യങ്ങൾ കടന്നു വന്നത്. നമുക്കറിയാം കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ സിലബസിലുള്ള. കറണ്ട് അഫയേഴ്സിൻ്റെ നല്ല ചോദ്യങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് കഴിഞ്ഞ പരീക്ഷയിൽ. അതുപോലെ തന്നെ നിയമം, കമ്പ്യൂട്ടർ വിഭാഗത്തിലെ ചില ചോദ്യങ്ങളും ഉദ്യോഗാർത്ഥികളെ വലച്ചു. ഗണിതത്തിലും ഗണിതത്തിലും രണ്ട് മൂന്ന് ചോദ്യങ്ങളും പരീക്ഷാർത്ഥി ഉദ്യോഗാർത്ഥികളെ കുഴപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ളതായിരുന്നു. എന്നാൽ മലയാളവും ഇംഗ്ലീഷും അതിലളിതമായി. പ്ലസ് ടു ഉൾപ്പെടെയുള്ള സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നിന്നും ഒട്ടേറെ ചോദ്യങ്ങൾ വന്നു. ചില ചോദ്യങ്ങളിലെ പിശകുകളും അക്ഷരത്തെറ്റുകളും നിലവാരമേറിയ പരീക്ഷയുടെ ശോഭ കെടുത്തുന്ന ഘടകമായി. കറണ്ട് അഫയേഴ്സിൽ വേറിട്ട ചോദ്യമായി പരീക്ഷയിൽ ചോദിച്ച ഒന്നാണ് അടുത്തിടെ അഴീക്കൽ തീരത്ത് സമീപം കത്തിയമർന്ന കപ്പൽ കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് ഏത് തുറമുഖത്തേക്കാണ് യാത്ര തിരിച്ചത് എന്നാണ്. പക്ഷേ ചോദ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പകരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷം വന്നു. അപ്പം ആ ഒരു കറണ്ട് അഫയർ ചോദ്യമായിരുന്നു കപ്പൽ കത്തിയമർന്നതൊക്കെ. അപ്പം അതിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള വർഷത്തിന് പകരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ് വന്നത്. ആ ക്വസ്റ്റ്യൻ എന്തായാലും ഡിലീഷനായി പോകും. അതുപോ അതുകൂടാതെ തന്നെ പ്രാഥമിക ഉത്തര ഉത്തര സൂചികകളിലും പിശകുകൾ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോദ്യപേപ്പർ കോഡ് സി പ്രകാരം എട്ട് പതിനൊന്ന് അറുപത്തി എട്ട് എൺപത്തി ഒൻപത് ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിലാണ് പിശകുകൾ വന്നത്. അപ്പോൾ അതെല്ലാം കുറേ ചോദ്യങ്ങളെല്ലാം ഡിലീഷൻ വന്നു. അതുപോലെ തന്നെ ഫൈനൽ ആൻസർ കീ വരുമ്പം കാര്യങ്ങളെല്ലാം വരുന്നതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ പി എസ് സിയുടെ സൈറ്റിൽ പോയി നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാമെന്നുള്ളതാണ്, അതിൻ്റെ റെഫറൻസും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞ്. അതുപോലെ തന്നെ തൊഴിൽ വീതി പ്രതീക്ഷിക്കുന്ന ഒരു കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുമ്പോൾ അൻപത്തി അഞ്ച് മുതൽ അറുപത്തി അഞ്ചാണ്. തൊഴിൽ വീതി പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് മാർക്ക് എത്രയാണ്? അൻപത്തി അഞ്ച് മുതൽ അറുപത്തി അഞ്ച് ആണ് വരുന്നത്. നമ്മളൊരു പോൾ നടത്തിയിരുന്നു നമ്മുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ടെലഗ്രാമിലൊക്കെ. ആ പോളിലും ഒരു ശരാശരി ഒരു കൂടുതൽ പേരും പോൾ ചെയ്തേക്കുന്ന അൻപതിനും അറുപതിനും ഇടയിൽ മാർക്ക് എന്നുള്ളതാണ്. പിന്നെ അറുപതിന് മുകളിലും മാർക്കുണ്ട്. പക്ഷേ കട്ട് ഓഫ് എന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ ഒരിക്കലും കഴിയില്ല. കാരണം പല ജില്ലകളാണ് ഈ പരീക്ഷ എഴുതുന്നത്. പല ജില്ലകളിലും പല ജില്ലകളിലും പല രീതിയിലെ സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്. ഈ തൊഴിൽ വീതി പറയുന്ന അൻപത്തി അഞ്ച് അറുപത്തഞ്ച് കട്ട് ഓഫാണ്. ആ ഒരു റേഞ്ചിൽ തന്നെ ആയിരിക്കും കട്ട് ഓഫ് റേഞ്ച് വരാൻ ചാൻസ് കൂടുതലും. അപ്പോൾ നമുക്ക് നോക്കാം.
ഫൈനൽ ആൻസർ കീ ഒക്കെ വന്നിട്ട് പോളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കാം നമുക്ക്. അടുത്ത നമുക്ക് നോക്കാം. അടുത്ത പരീക്ഷ അടുത്ത ഘട്ട പരീക്ഷ എഴുതുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ അടുത്ത ഘട്ട പരീക്ഷ എഴുതാൻ പോകുന്ന കൂട്ടുകാർക്ക് നമ്മൾ കുറേ കറണ്ട് അഫയർ ടോപ്പിക്കുകളുടെ ഹോട്ട് ടോപ്പിക്സുകളുടെ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കേന്ദ്ര ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ്, നോബൽ പ്രൈസ്, ഓസ്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കേരളത്തിലെ പ്രധാന പദ്ധതികൾ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പ്രധാന സാഹിത്യ പുരസ്കാരങ്ങൾ, ഉച്ചകോടി വേദികൾ, ഇന്ത്യയിലെ പ്രധാന പദവികൾ, കേരളത്തിലെ പ്രധാന പദവികൾ, പ്രധാന സൂചികകൾ, സൂചികകളിൽ ഇന്ത്യയുടെ സ്ഥാനം, സ്പോർട്സ് കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ psc വെച്ച മുഴുവൻ കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സ് ക്ലാസ്സസും നമ്മൾ നാലഞ്ചോളം ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സസ് ചെയ്തിട്ടുണ്ട്. അപ്പം മാക്സിമം ഇനി അടുത്ത ഘട്ടം പരീക്ഷ എഴുതാൻ പോകുന്നുണ്ട് നമ്മുടെ എല്ലാ നമ്മുടെ ഈ എല്ലാ ഹോട്ട് ടോപ്പിക്സ് ക്ലാസ്സസൂടെ മാക്സിമം ഒന്ന് കാണാൻ ശ്രമിക്കുക, നിങ്ങൾ കണ്ട് പഠിക്കുക. അതുപോലെ തന്നെ ഈ ഏതെങ്കിലും ടോപ്പിക്സ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ sure sure shot current affairs എന്ന് പറയുന്ന നാലഞ്ച് ക്ലാസ് ചെയ്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് മാക്സിമം കാണുക. അപ്പോൾ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൽ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ഇരുപത് മാർക്കാണ് കറണ്ട് അഫയേഴ്സ് നമ്മുടെ സിലബസിലുള്ളത്. അപ്പോൾ മാക്സിമം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കഴിഞ്ഞ പരീക്ഷയ്ക്കും കറണ്ട് അഫയർ നല്ല രീതിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നല്ല ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കറണ്ട് അഫയർ ക്ലാസ്സസും മാക്സിമം കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഹോട്ട് ടോപ്പിക്സ് ക്ലാസ്സസ് എല്ലാം നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിച്ചിരിക്കേണ്ടതായിട്ടുള്ള ക്ലാസ്സസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൂടാതെ തന്നെ ഇനി അടുത്ത ഘട്ടം പരീക്ഷ എഴുതുന്ന കൂട്ടുകാർ maximum S C R T focus ചെയ്യുക. നമ്മൾ കറണ്ട് അഫയറും കാര്യങ്ങളും എല്ലാം വിട്ട് കറണ്ട് അഫയർ ഇംഗ്ലീഷ് മാത്സും മലയാളവും ഒക്കെ വിട്ട് കഴിഞ്ഞാലും ബാക്കി പാർട്ടെല്ലാം ജി കെ പാർട്ട് നിങ്ങൾ മാക്സിമം എസ് സി ആർ ടിയോടെ ഫോക്കസ് ചെയ്യുക. അപ്പം അത് നിങ്ങൾക്ക് പരീക്ഷയിൽ വളരെയധികം ഉപകാരപ്പെടും. S C R T focus ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക ജി കെ പാർട്ട്. അതുകൂടാതെ തന്നെ നമുക്ക് വരുന്നത് നിങ്ങൾക്ക് അടുത്ത ഘട്ടം പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് സുപ്രധാന നിയമങ്ങൾ I T എന്ന ഈ സബ്ജക്റ്റുകളിലെ ഏതെങ്കിലും ക്ലാസ്സസ് വേണമെന്നുണ്ടെങ്കിൽ, അതായത് റിവിഷൻ ബേസ് ചെയ്തുള്ള ഏതെങ്കിലും ക്ലാസ്സസോ മോഡൽ ക്വസ്റ്റ്യൻസോ ഒക്കെ നമ്മൾ ക്ലാസ്സായിട്ട് ചെയ്യാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യണം. ഏതൊക്കെയാണ് സുപ്രധാന നിയമങ്ങളുടെ ക്ലാസ്സും അതുപോലെ തന്നെ I T ആക്റ്റും അതിൻ്റെ റിവിഷൻ പോലത്തെ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഞങ്ങളോട് ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്താൽ മതി. മാക്സിമം നമ്മൾ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. അപ്പം സുപ്രധാന നിയമങ്ങൾ ഐ ടിയുടെ ക്ലാസ്സസ് വേണമെന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. റിവിഷൻ ബേസ് റിവിഷൻ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് നിങ്ങളുടെ ആവശ്യാനുസരണം. അതുപോലെ തന്നെ കറണ്ട് അഫയറിൻ്റെ കറണ്ട് അഫയറിൻ്റെ ക്ലാസ്സസ് നമ്മൾ മാക്സിമം ഇടുന്നതാണ്. നിങ്ങൾ അതോർത്ത് പേടിക്കേണ്ട, കറണ്ട് അഫയറിനെ ഓർത്ത് പേടിക്കുകയേ വേണ്ട. Current affair up to date നമ്മൾ ഇനി മുതൽ നമ്മുടെ ചാനലിൽ ഇടുന്നതാണ്. ഇനി ഏത് ടോപ്പിക്കാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയിട്ട് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. Sure shot current affair classes ഒക്കെ മാക്സിമം കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കറണ്ട് അഫയർ ഇരുപതിൽ ഇരുപത് മാർക്കും ലഭിക്കാൻ സാധ്യതയുള്ള ക്ലാസ്സസുകൾ നമ്മൾ ഇടുന്നതാണ്, മാക്സിമം ഇടുന്നതാണ്. അതുപോലെ തന്നെ ഇതിനെല്ലാം വേണ്ടത് നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക എന്നുള്ളതാണ്. അപ്പോഴേ നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ, മൊബൈലിൽ ഫോണിൽ വരത്തുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ സുപ്രധാന നിയമങ്ങൾ I T act I T അതുപോലെ അതിൻ്റെയൊക്കെ ക്ലാസ്സസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മാക്സിമം കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ബാക്കി മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. അതുകൂടാതെ തന്നെ ഇനിയിപ്പം പുതിയ നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ട്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, അതുപോലെ തന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, അതുപോലെ തന്നെ നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടറൊക്കെ. അപ്പോൾ മാക്സിമം അതിനോടൊക്കെ എല്ലാവരും ഒന്ന് അപ്ലൈ ചെയ്യുക. യൂണിഫോം പോസ്റ്റൊക്കെ സ്വപ്നം കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക. മാക്സിമം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ്സസൊക്കെ നമ്മൾ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. മാക്സിമം അതുകൂടെ എല്ലാവരും ഒന്ന് അപ്ലൈ ചെയ്യുക. പിന്നെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you all.